നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനാറാമത് അധ്യായം ദൈവാസുര സമ്പദ്വിഭാഗ യോഗം. അതാണ് നമ്മുടെ മഹാഭാരത പഠനത്തിൽ നാം കുറേ നാളായിട്ട് തുടർന്നു വരുന്നത്. ഈ പ്രപഞ്ചത്തിൽ സർവസൃഷ്ടിയും ഈ രണ്ടും പല അളവിൽ കൂടി കലർന്നിട്ടാണ്. ദൈവീ സമ്പത്തിന് അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്, ആസുരീ സമ്പത്തിന് അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്. അവയെല്ലാം വ്യാസഭഗവാൻ വളരെ വിശദമായിട്ട് ഈ പതിനാറാമത് അധ്യായത്തിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുമുണ്ട്. അതിൽ ദൈവീ സമ്പത്തിനെ നാം മഹാഭാരത കഥയിൽ കൂടി നേരിട്ട് കാണുകയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഈ ദൈവീ സമ്പത്തിൻ്റെ ദൃശ്യവൽക്കരണമായിട്ട് എത്ര എത്രയോ കഥാപാത്രങ്ങളും എത്ര എത്രയോ കഥാസന്ദർഭങ്ങളും വ്യാസഭാരതത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. അതാണ് ഗീതയുടെ കഥാരൂപ വികസനമാണ് മഹാഭാരതം എന്നതിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള തെളിവുകളതാണ്. ഗീതയിലുള്ള എല്ലാ ശ്ലോകവും ഇതിനകത്ത് കഥാപാത്രങ്ങളായി കഥാസന്ദർഭങ്ങളായി നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. ദൈവീ സമ്പത്തിൽ വരുന്ന കുറേയേറെ ധർമ്മങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. ഇനി ഇതാ അതിലെ ആ ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തിലെ മൂന്നാമത്തെ ശ്ലോകം, തേജക്ഷമാ ധൃതിശൗചം അദ്രോഹോ നാതിമാനിത. തേജസ്, ക്ഷമ, ധൃതി, ശൗചം, അദ്രോഹം, അതേപോലെ കടുത്ത അഹങ്കാരം ഇല്ലായ്മ ഇത്യാദികളൊക്കെ ദൈവീ സമ്പത്തിൽപ്പെടുന്നു. ദൈവീ സമ്പന്നന്മാരിൽ ഇതെല്ലാം കാണും. അതിൽ തേജസ്സിനെ, മനസ്സിൻ്റെ തൻ്റെ ഇടം, ഏതൊരു സന്ദർഭത്തെ അഭിമുഖീകരിക്കുവാനുള്ളതായ മനസ്സിൻ്റെ ശക്തി, മനസ്സിൻ്റെ ഉറപ്പ്, അതാണ് തേജസ്. അതിനെ നമ്മൾ മഹാഭാരതത്തിലെ ആദിപർവത്തിൽ വരുന്നതായ ഒരു കഥാസന്ദർഭത്തിലൂടെ ഖാണ്ഡവ വന ദാഹം എന്നുള്ള ഖാണ്ഡവ വനത്തെ അഗ്നി ഭഗവാൻ ദഹിപ്പിക്കുന്ന ആ കഥ, ഖാണ്ഡവ വനപർവം എന്ന് അതിന് പേര്. അതൊരു ഉപപർവമാണ്, ആദ്യ പർവത്തിൽ വരുന്ന ഉപപർവം. അതിലൂടെ നാം കാണുകയായിരുന്നു അഗ്നി ഭഗവാൻ ഖാണ്ഡവവനത്തെ ദഹിപ്പിക്കാൻ വേണ്ടുന്ന സഹായത്തിന് വേണ്ടിയിട്ട് അർജുനന്റെയും കൃഷ്ണന്റെയും സമീപത്തെത്തി. അവർ ഖാണ്ഡവവനത്തിന് സമീപത്ത് വിശ്രമിക്കുന്ന സന്ദർഭത്തിൽ അവർ സഹായിക്കാമെന്നും ഏറ്റു. ലോക കല്യാണത്തിന് വേണ്ടിയിട്ട് അത് ആവശ്യമായിരുന്നു അഗ്നി ഭഗവാന്. അപ്പോൾ ഉണ്ടായിരുന്നതായ ബുദ്ധിമുട്ട്, ഒന്നും കഴിക്കാൻ വയ്യായിക എന്നുള്ളതായ ബുദ്ധിമുട്ട് നീങ്ങാൻ അതേ ഔഷധമായിട്ടുണ്ടായിരുന്നുള്ളൂ. അഗ്നി ഭഗവാന് ദാഹകത്വം നിലനിന്നാലേ ലോകത്തിന് നിലനിൽക്കാൻ പറ്റുള്ളൂ. എല്ലാറ്റിലും അഗ്നിയുണ്ട്, എല്ലാറ്റിനും അഗ്നി വേണം. രൂപം മുഴുവൻ അഗ്നിയുടെ സംഭാവനയാണ്. ഈ ലോകത്തിൽ ഏത് പദാർത്ഥത്തെയും നാം തിരിച്ചറിയുന്ന ഒരു പ്രധാന ഘടകം അതിൻ്റെ രൂപമാണ്. ആകൃതിയും വർണ്ണവും ഇത് രണ്ടും ചേർന്നിട്ടാണ് രൂപം എന്ന് പറയുക. കണ്ണുകൊണ്ട് ഗ്രഹിക്കപ്പെടുന്നതായിട്ടുള്ള പ്രപഞ്ച ധർമ്മം അത് അഗ്നിയുടേതാണ്. അഗ്നി പ്രവർത്തനക്ഷമമല്ലാതായി വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ തകരാറ് വരും. അതുകൊണ്ട് അഗ്നി ഭഗവാന്റെ ആരോഗ്യത്തെ വീണ്ടെടുക്കേണ്ടത് ആവശ്യമാണ്. അതിനുവേണ്ടി കൃഷ്ണാർജുനന്മാർ സമ്മതിച്ചു, ഞങ്ങൾ സഹായിക്കാമെന്ന്. തടസ്സം ഇന്ദ്രാദികളാണ്. ഖാണ്ഡവനം ദഹിപ്പിക്കാനായിട്ട് ഇന്ദ്രൻ അനുവദിക്കില്ല. അദ്ദേഹം യുദ്ധത്തിനിറങ്ങും. നേരത്തെ പലതവണ അഗ്നി ശ്രമിച്ചപ്പോഴെല്ലാം അദ്ദേഹം മഴ പെയ്തിട്ട് അഗ്നിയെ അണച്ചു കളഞ്ഞു. അതായിരുന്നു അഗ്നിക്ക് ഉണ്ടായിരുന്നതായ തടസ്സം. തങ്ങൾക്ക് ഇന്ദ്രനെയും എല്ലാ ദേവന്മാരെയും, എന്തിന് ദേവന്മാരോടൊപ്പം അസുരന്മാർ കൂടി ഒരുമിച്ച് വന്നാലും, ഈ ലോകം മുഴുവൻ മറുപക്ഷത്ത് വന്നാലും അവരെ മുഴുവൻ എതിർക്കാൻ വേണ്ടിയിട്ടുള്ളതായ ധൈര്യമുണ്ട്, അതിനുള്ളതായ അഭ്യാസബലമുണ്ട്, അതിനു വേണ്ടുന്നതായിട്ടുള്ള ആയുധബലമുണ്ട്. പക്ഷേ ഒരു പ്രശ്നം, ദിവ്യാസ്ത്രങ്ങളെല്ലാം കയ്യിലുണ്ടെങ്കിലും ഒരു പ്രശ്നം, ആ യുദ്ധത്തിൽ വളരെ വേഗത്തിൽ ആയുധങ്ങൾ പ്രയോഗിക്കേണ്ടി വരും. അതിന് പറ്റിയ വില്ലില്ല. അതിനു പറ്റിയതായ വില്ല്, അത്യധികം സമർത്ഥമായ വില്ല്. അർജുനൻ പറയുന്നത് എൻ്റെ കൈയുടെ വേഗതയെ താങ്ങാൻ ശേഷിയുള്ള വില്ല് അതില്ല, അതിനു പറ്റിയ രഥമില്ല, അതിനു പറ്റിയ കുതിരകളില്ല. അതേപോലെ തന്നെ കൃഷ്ണന്റെ കയ്യിലും ഈ യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ കരുത്ത് മുഴുവൻ പ്രകാശിപ്പിക്കുവാനും അങ്ങനെ യുദ്ധം വിജയിപ്പിക്കുവാനും വേണ്ടുന്നതായ ഒരു ഉപകരണമില്ല, ആയുധമില്ല. അത് നൽകണം എന്ന് അഗ്നി ഭഗവാനോട് ആവശ്യപ്പെടുന്നുണ്ട് അർജുനൻ. അത് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ഭംഗിയായി ഞങ്ങൾ നടത്തും. ഇതാണ് തേജസ്. ചെയ്യേണ്ടതായ കർത്തവ്യത്തെ എന്തൊക്കെ തടസ്സമുണ്ടെങ്കിൽ പോലും ഭംഗിയായി നിർവഹിക്കുവാനുള്ള മനസ്സിൻ്റെ സ്ഥൈര്യം, അത് നമ്മളിവിടെ നേരിട്ട് കാണുന്നു. എതിർക്കേണ്ടത് ഇന്ദ്രാദികളെയാണ്, ദേവന്മാരെ മുഴുവനാണ് എന്ന് മാത്രമല്ല അസുരന്മാരും അവരോടൊപ്പം ഈ കാര്യത്തിൽ ഒന്നായി നിൽക്കും. എല്ലാറ്റിനെയും എതിർക്കണം. അതിനെ നേരിടാനുള്ള ധൈര്യം അവർക്കുണ്ട്, മനസ്സിൻ്റെ ഉറപ്പവർക്കുണ്ട്. അഗ്നി ഭഗവാൻ അവർക്ക് വേണ്ടുന്നതെല്ലാം എത്തിച്ചു കൊടുത്തു, ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട്. അങ്ങനെ വേണ്ടുന്നതായ ആയുധ സന്നാഹങ്ങൾ, ഉപകരണങ്ങൾ, യുദ്ധത്തിന് വേണ്ടുന്നതായ ഉപകരണങ്ങൾ അതുള്ളവരായി തീർന്നു. അവർ അഗ്നിയോട് പറഞ്ഞു, അല്ലയോ അഗ്നി ഭഗവാനെ, അങ്ങ് ഉടനെ തന്നെ ഈ ഖാണ്ഡവവനത്തെ ഭക്ഷിച്ചുകൊള്ളുക, ഞങ്ങൾ രക്ഷിക്കുന്നുണ്ട് എന്ന്. അതിനുശേഷം അവർ ആ രഥത്തിൻ്റെ സമീപത്തേക്ക് ചെല്ലുകയാണ്. ആ രഥത്തിൻ്റെ സവിശേഷതകളെല്ലാം കഴിഞ്ഞ ദിവസം നമ്മൾ നേരിട്ട് കേട്ടതാണ്. നവമേഘപ്രതീകാശം ജ്വലന്തം ഇവചശ്രിയ ആശ്രിതൗ തം രഥശ്രേഷ്ഠം ശക്രായുധ സമാഉഭൗ. ആ രണ്ട് സുഹൃത്തുക്കളും കൃഷ്ണനും അർജുനനും ആ രഥത്തിൻ്റെ സമീപത്തേക്ക് ചെന്നു. പുതിയ മേഘം, വെള്ളിമേഘം, അതേ പ്രകാരത്തിലുള്ള വർണ്ണത്തോടു കൂടിയതും അഗ്നിയെ പോലെ ജ്വലിക്കുന്നതുമായിട്ടുള്ള ആ തേരിൻ്റെ സമീപത്തേക്ക്. എന്തുകൊണ്ട് അതിനിത്രയും പ്രകാശമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ ആധിക്യം. അതിൻ്റെ സമീപത്ത് അവർ ചെന്നു രണ്ടുപേരും. എന്നിട്ട് അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതിനെ പ്രദക്ഷിണം വച്ചിട്ട് വന്ദിക്കുകയാണ്. ഇനിയും ആ രഥത്തിൻ്റെ സ്വരൂപത്തെ വ്യാസൻ നമ്മെ കേൾപ്പിക്കുന്നു. താപനീയ സുരുചിര ധ്വജയഷ്ടിരനുത്തമ, സ്വർണം കൊണ്ട് നിർമ്മിതമാണ്. അതാണ് ആ രഥം. വളരെയേറെ മനോഹരമാണ്, സുരുചിരം, വളരെയേറെ മനോഹരമാണ്, കമനീയമാണ്. ആ പ്രകാരത്തിലുള്ളതായ സ്വർണനിർമ്മിതവും അതേപോലെ കമനീയവുമായിട്ടുള്ള ഒരു കൊടിമരം അതിൻ്റെ മുകളിലുണ്ട്. ആ കൊടിമരത്തിലാണെങ്കിൽ തസ്യാം തു വാനരോ ദിവ്യ സിംഹശാർദൂലകേതന, അതിൻ്റെ മുകളിൽ ഒരു അടയാളമുണ്ട്.
ഒരു ദിവ്യരൂപിയായ വാനരൻ, നമുക്കെല്ലാവർക്കും അറിയാം അത് ആഞ്ജനേയനാണ് എന്ന്. സിംഹത്തിൻ്റെയും ശാർദൂലത്തിൻ്റെയും കടുവയുടെയുമെല്ലാം ആ ഒരു ധൈര്യവും ആ ഒരു ശേഷിയും ഒക്കെ പ്രകടിപ്പിക്കുന്ന മുഖത്തോടുകൂടിയ ഒരു വാനരൻ അതിൻ്റെ ആ കൊടിമരത്തിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്. ആ വാനരൻ അവിടെ ഇരുന്നു കൊണ്ട് ചുറ്റുപാടും നോക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ ലോകത്തെ മുഴുവൻ ശത്രുപക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നവരെ മുഴുവൻ തൻ്റെ ആ നോട്ടം കൊണ്ട് തന്നെ ഭസ്മീകരിക്കുകയാണോ എന്ന് തോന്നും. ആ പ്രകാരത്തിലുള്ള നോട്ടങ്ങളോടുകൂടിയതായൊരു ഭീമാകാരനായ വാനരൻ അതിൻ്റെ മുകളിലുണ്ട് എന്ന് മാത്രമല്ല, ധ്വജേ ഭൂതാനി തത്രാസൻ വിവിധാനി മഹന്തിജ, ആ ധ്വജത്തിൻ്റെ മുകളിൽ പല പ്രകാരത്തിലുള്ള ജീവരാശികളുണ്ട്. അവരെല്ലാം ശബ്ദമുണ്ടാക്കുന്നുണ്ട്. ആ ശബ്ദം കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ കുലുങ്ങുന്നു എന്ന് പോലും നമുക്ക് തോന്നും. അങ്ങനെയാണ്. അങ്ങനെയുള്ള ആ രഥത്തിൻ്റെ സമീപത്ത് അർജുനനും കൃഷ്ണനും എത്തിച്ചേർന്നിട്ട് പ്രദക്ഷിണം ഉപാവൃത്യ ദൈവദേഭ്യ പ്രണമ്യച, ആ രഥത്തെ വളരെയേറെ വിനയത്തോടുകൂടിയിട്ട് പ്രദക്ഷിണം ചെയ്തു. ഇത് ഭാരതീയ പാരമ്പര്യമാണ്. നാം ഏതിനെയാണോ ആരാധിക്കുന്നത് അതിനെ പ്രദക്ഷിണം ചെയ്യും. ഇങ്ങനെ അതിന് ചുറ്റുമായിട്ട് നടക്കും. എങ്ങനെ വലത്തോട്ട് തിരിഞ്ഞ് വലത്തോട്ട് തിരിഞ്ഞ് നടന്നു വരും. അതിനാണ് പ്രദക്ഷിണം എന്ന് പറയുക. അതിന് യോഗശാസ്ത്ര പ്രകാരമായിട്ടും തന്ത്രശാസ്ത്രപ്രകാരമായിട്ടും വലിയ അർത്ഥമുണ്ട്. മുകളിലേക്ക് മുകളിലേക്ക് കയറിപ്പോകുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. അതായത് നമ്മൾ പഴയ കാലത്തുള്ള പല കെട്ടിടങ്ങളിലും വലിയ കെട്ടിടങ്ങളിലും ചുറ്റുകോണി കാണാറുണ്ട്. ഒരു സ്തംഭത്തിന് ചുറ്റുമായിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി മുകളിലേക്ക് പോകുന്നതായ കോണിപ്പടി. അതിൽ കൂടി കയറി പോകുമ്പോഴേക്കും ആ സ്തംഭത്തെ പ്രദക്ഷിണം ചെയ്ത് പ്രദക്ഷിണം ചെയ്തിട്ടാണ് മുകളിലത്തെ നിലയിലേക്ക് എത്തിച്ചേരുക. അതേ പ്രകാരത്തിൽ ചുറ്റി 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 മുകളിലേക്ക് പോകുന്ന സങ്കല്പമാണ് തന്ത്രശാസ്ത്ര വിധിപ്രകാരം പ്രദക്ഷിണത്തിനുള്ളത്. അങ്ങനെ പ്രദക്ഷിണം ചെയ്യുന്ന രീതി, പൂജാകർമ്മം നമ്മുടെ പവിത്രമായിട്ടുള്ള എല്ലാ സങ്കല്പങ്ങളിലുമുണ്ട്. ഒരിക്കലും ഇടത് തിരിഞ്ഞ് വരില്ല. ശിവക്ഷേത്രത്തിൽ മാത്രം അർദ്ധപ്രദക്ഷിണം, അതും എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഇല്ല, ചില പ്രത്യേക ശിവക്ഷേത്രങ്ങളിൽ മാത്രം. അതിന് കാരണമുണ്ട്, അതിപ്പോൾ നമ്മുടെ ചർച്ചാ വിഷയമല്ല.
അല്ലാതുള്ള സകല ക്ഷേത്രങ്ങളിലും ഇങ്ങനെ വലത്തോട്ട് കറങ്ങി, അതായത് പ്രദക്ഷിണമായിട്ട് വരിക എന്നുള്ളതാണ്. വിവാഹം കഴിഞ്ഞാൽ വധൂവരന്മാർ കതർ മണ്ഡപത്തിന് ചുറ്റുമായിട്ട് ഒരുമിച്ച് നടക്കും. വരൻ വധുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആ കതർ മണ്ഡപത്തെ പ്രദക്ഷിണം ചെയ്യും. കതർ മണ്ഡപത്തിലേക്ക് വിവാഹത്തിന് മുമ്പ് കയറാൻ പോകുന്ന അവസരത്തിലും ആദ്യം വരൻ ആ കതർ മണ്ഡപത്തെ പ്രദക്ഷിണം ചെയ്ത് അതിൽ കയറും. പിന്നെ വധു ആ കതർ മണ്ഡപത്തെ പ്രദക്ഷിണം ചെയ്ത് അതിൽ കയറും. ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ പ്രധാനമാണ്. അത് ഭക്തിയെയും വിനയത്തെയും പൂജാസങ്കല്പത്തെയും ഒക്കെ കാണിക്കുന്നു. ആ പ്രകാരത്തിൽ ആ രഥത്തെ പ്രദക്ഷിണം ചെയ്ത്, എന്തുകൊണ്ടെന്നാൽ ആ രഥം വിജയങ്ങളിലേക്ക് അർജുനനെയും കൃഷ്ണനെയും നയിക്കേണ്ട രഥമാണ്. അതുകൊണ്ട് അത് ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ കണക്കിന് ക്ഷേത്രത്തിൻ്റെ സങ്കല്പമനുസരിച്ചിട്ടാണ് രഥം നിർമ്മിക്കുന്നത്. ക്ഷേത്രമാകട്ടെ നമ്മുടെ ശരീരത്തിൻ്റെ കണക്കിൽ. അതുകൊണ്ട് തന്നെ രഥത്തിനും രഥിയായിരിക്കുന്നയാളിനും പരസ്പരം പൊരുത്തമുണ്ടാകണം. അങ്ങനെ ആ ശരീരത്തിൻ്റെ കണക്കനുസരിച്ചിട്ടാണ് രഥം. അങ്ങനെയുള്ളതായ രഥത്തിലേക്ക് കയറുമ്പോഴേക്കും അത് ഭക്തി പുരസ്സരമായിരിക്കണം. അതാണ് പ്രദക്ഷിണമുപാവൃത്യ പിന്നെയോ ദൈവതേഭ്യ പ്രണമ്യച. ദേവന്മാരെ എല്ലാവരെയും മനസ്സിൽ സങ്കൽപ്പിച്ചു. ആ രഥത്തിൽ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വപദാർത്ഥങ്ങളായാലും അത് തന്നെയാണ് സത്യം. ഈശ്വരൻ പൂർണ്ണമായും കുടികൊള്ളുന്നു, പരമാത്മാവ് സമ്പൂർണമായും കുടികൊള്ളുന്നു. ആ പരമാത്മാവ് തന്നെ ലോക അനുഗ്രഹം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈശ്വരനായിട്ട് ഈ പദാർത്ഥങ്ങളിലെല്ലാം കുടികൊള്ളുന്നു. അങ്ങനെ കുടികൊള്ളുമ്പോൾ ഈ പദാർത്ഥങ്ങൾക്ക് വേണ്ടുന്നതായ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ആ ഈശ്വരൻ തന്നെ തൻ്റെ ശക്തികളെ മുപ്പത്തി മുക്കോടിയായിട്ട് ഈ പദാർത്ഥങ്ങളിൽ എല്ലാറ്റിലും, അതൊരാറ്റമായാലും ശരി, അതൊരു മഹാപർവ്വതമായാലും ശരി, ഒരു നക്ഷത്രമായാലും ശരി, അതിൽ മുഴുവൻ വ്യാപരിപ്പിക്കുന്നു. മുപ്പത്തി മുക്കോടി പ്രകാരത്തിൽ ശക്തിയെ ഈശ്വരൻ, ഏകനായ ഈശ്വരൻ വ്യാപരിക്കുന്നു. അതുകൊണ്ട് മുപ്പത്തി മുക്കോടി ദേവന്മാർ. നമ്മുടെ ഏത് കർമ്മവും വിജയിക്കണമെങ്കിൽ ഈ ശക്തികളെ നമുക്ക് അനുകൂലമാക്കി നിർത്തണം.